Welcome to Thumbi Creations. ഈ ഒരു ചീര കണ്ടോ? ഇത് കണ്ടാൽ ചിലർക്ക് മനസ്സിലാവും, കുട്ടികൾക്കൊന്നും, ന്യൂജൻ കുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇത് ഒരു കാലത്ത് എല്ലാവരും ഏറെ പ്രിയപ്പെട്ട് ഉണ്ടാക്കി കഴിച്ചിരുന്ന, നല്ല ടേസ്റ്റോട് കൂടി കഴിച്ചിരുന്ന ഒരു ചീരയാണ് ചുവന്ന ചീര. അരുണോദയം ചീര, രക്തച്ചീര, കാട്ടുചീര എന്നൊക്കെ പറയുന്ന ഒരു ചീരയാണിത്. ഏറെ ഔഷധ മൂല്യങ്ങളടങ്ങിയ ഒരു ചീരയാണിത്. ബ്ലഡ് സർക്കുലേഷൻ, ക്യാൻസർ പോലുള്ള മഹാമാരികൾക്കെതിരെയുള്ള പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും എല്ലാമുള്ളൊരു വളരെ ഔഷധ ഗുണമുള്ളൊരു ചീരയാണ് ഈ കാട്ടുചീര. ഇത് നമ്മളൊന്നും ഇതിന് ചെയ്തു കൊടുക്കേണ്ടതില്ല. ഇതിനാണെങ്കിൽ കൃഷിയിലൊക്കെ വളരെ കുറവാണ്. കാട്ടിൽ സുലഭമായി വളരും. റോഡ് സൈഡുകളിലും കാടുകളിലും മുറ്റത്തും എല്ലാത്തിലും ഇത് വളരും. ഇതിൻ്റെ ഇളം ഇലകളാണ് ഉപയോഗിക്കാറുള്ളത്. നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മൾ ചെറുതാക്കി മുറിച്ചിടാം, നമുക്കിഷ്ടമുള്ളോണം മുറിച്ചിടാം. അപ്പോൾ ഞാനൊരു മോഡലാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നതിന് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ലേശം തേങ്ങ ഇതെല്ലാം കൂടിയിട്ടാണ്. ഒരു കോഴിമുട്ടയും അല്പം ഉപ്പും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും, ഇത്ര മാത്രം മതി ഈ വിഭവത്തിന്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മിക്സ്, ഉള്ളി മിക്സ്, പച്ചമുളക് എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ച് ഒരു ഏകദേശം ഒരു മൂത്ത മണം വരുമ്പോൾ നമ്മൾ മുറിച്ചിട്ട ചീരയിലേക്ക് തേങ്ങ ഇട്ടൊന്ന് കുഴിച്ച് വെക്കുക. തേങ്ങയും ഇലയും യോജിപ്പിച്ച് വെച്ചത് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഇത് പെട്ടെന്ന് വേകും. ഞാൻ തുള്ളി വെള്ളം ഒന്നൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ഈ ഒരു പരുവമാവുമ്പോൾ നമ്മളൊരു കോഴിമുട്ട പൊട്ടിച്ചിതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മുട്ട ഒഴിക്കേണ്ടത്. എന്നിട്ടത് സാവകാശം യോജിപ്പിക്കുക. ഞാൻ മഞ്ഞപ്പൊടി ഒരു നുള്ള് ആദ്യം ചേർത്തിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് സാധാ ചീര വെക്കും പോലെ ചെറുതായി നുറുക്കിയിട്ട് ചമ്മന്തി പൊടിച്ചിട്ട് അങ്ങനെ ആ രീതിയിലും വെക്കാം. അല്ലാണ്ട് കഞ്ഞിവെള്ളം പാർന്ന് താളിക്കാം. ഏത് ഐറ്റംസ് വെച്ചാലും നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇനി ഒരു പരുവമാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം ഇത് നല്ല മാച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ പറമ്പിലുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കാണ്ട് നമ്മളെല്ലാവരും അതൊക്കെ വെച്ച് കഴിക്കുക. വാങ്ങുന്ന ചീരയേക്കാൾ ഏറെ ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യം നോക്കുക. Thanks for watching. ഇതിന് കമ്മൽ ചീര എന്നും പറയും. ഇതിൻ്റെ പൂ കണ്ടില്ലേ, ഒരു കമ്മൽ പോലെയുള്ളതാണ്. ആ പൂ ഉണ്ടാവുന്നതിന് മുന്നെയാണ് ഏറ്റവും നല്ലത്. അത് പറയാൻ വിട്ടുപോയതാണ്.